ഒട്ടുമിക്ക ലോറിക്കാരുടെയും കൈവശം ഈ പണിയായുധം ഉറപ്പായും ഉണ്ടാകും. കല്ല് കുത്തി. ഇടവേളകളിലൊക്കെ ഇതുകൊണ്ടിങ്ങനെ കല്ല് കുത്തി കളയുന്നത് മിക്ക ഡ്രൈവർമാരുടെയും ഒരു ശീലമാണ്. കുത്തിക്കളയുന്ന കല്ലുകൾ വീണ്ടും കയറുമെന്നത് ഒരു പച്ചയായ സത്യമാണെങ്കിലും ഇത് ഞങ്ങൾ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നതിൻ്റെ പിന്നിൽ ചില പ്രയോജനങ്ങളുണ്ട് കേട്ടോ. ടയറുകളെ കൂടുതലായി ശ്രദ്ധിക്കുവാനും വേണ്ട വിധം പരിചരിക്കുവാനും ഇരുമ്പ് കമ്പികളോ ആണികളോ ഇതിൽ തറച്ച് കേടുപാടുകളോ പഞ്ചറോ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കുവാനും ഒരു പരിധിവരെ ഇത് സാധിക്കും. അങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതാണ് ടയറിൽ തറച്ചിരിക്കുന്ന ഒരു ഇരുമ്പ് ആണി. ടയർ ട്യൂബ്ലെസ് ആണ്, അതുകൊണ്ട് ഇത് പറിച്ചാൽ കുഴപ്പമാകുമെന്ന് എനിക്ക് മനസ്സിലായി. ഇത് വലിച്ചൂരിയാൽ കാറ്റ് പുറത്തേക്ക് പോകും. ഇപ്പോഴും കാറ്റ് പുറത്തേക്ക് പോകുന്നുണ്ട്, എങ്കിലും പേടിക്കാനില്ല. അങ്ങനെ വണ്ടിയുമായി ഒരു പഞ്ചർ കടയിൽ വന്നതാണ്, ഹുസൂർ ടൗണിനടുത്തുള്ള ഒരു പഞ്ചർ ഷോപ്പിൽ. ഇവിടെ പണിയെടുക്കുന്നത് ഒരു കൊച്ചു പയ്യനാണ്. അവൻ വളരെ ചുറുചുറുക്കോടെ ജോലി ചെയ്യുന്നത് ഞാൻ നോക്കി നിന്നു. ജാക്കിയൊക്കെ വെച്ച് ഉയർത്തിയ ശേഷം ടയർ അഴിച്ചെടുക്കുകയാണ്. വീൽ നട്ടുകൾ അഴിക്കുന്നതിന് മുന്നോടിയായി ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു. കാരണം ബോൾട്ടിൻ്റെ ത്രെഡുകളിൽ മണ്ണ് ഉണങ്ങിയിരിക്കുന്നതുണ്ടെങ്കിൽ അത് ത്രെഡ് കേടുവരാൻ സാധ്യതയുണ്ടാകാം. പയ്യൻ ജോലി തുടർന്നു. ജോലിക്കിടയിൽ ഞാൻ ചില വിശേഷങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. പേര് നവാസ് എന്നാണ്. ഞാൻ ചോദിച്ചു, നീ പഠിക്കാൻ പോകുന്നില്ലേ? 10 വരെ പഠിച്ചു, പിന്നെ നിർത്തിയെന്നാണ് അവൻ പറഞ്ഞത്. അതിനിടയിൽ വേറെയും ചില വണ്ടികൾ അവിടെ വന്നു, ഗ്രീസ് അടിക്കുന്നതിനും മറ്റുമായി. അപ്പോൾ അവൻ കൂടുതൽ തിരക്കായി. അതിനിടയിൽ ഫോൺ എടുത്ത് അവൻ ആരെയോ വിളിക്കുന്നതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നിട്ട് പാതി വഴിയിൽ എൻ്റെ വണ്ടിയുടെ പണി ഉപേക്ഷിച്ച് അവൻ മറ്റൊരു വണ്ടിയിൽ ജോലി ആരംഭിച്ചു. എനിക്കല്പം ധൃതി ഉണ്ട് എങ്കിലും ഞാൻ തടസ്സമൊന്നും പറഞ്ഞില്ല. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്നാണല്ലോ. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നു. എൻ്റെ വണ്ടിയുടെ ജോലി പുനരാരംഭിച്ചു. അയാൾ ആ ടയറിൽ തറച്ചിരിക്കുന്ന വസ്തു പുറത്തെടുക്കാനുള്ള പരിശ്രമത്തിലാണ്. അല്പനേരത്തെ പരിശ്രമത്തിനൊടുവിൽ വിജയം കണ്ടു. ഇവനാണ് വില്ലൻ. ഒരു കമ്പിയുടെ കഷണം മതിയല്ലോ. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമെന്നാണല്ലോ. പക്ഷേ ട്യൂബ്ലെസ് ആയതുകൊണ്ട് എൻ്റെ അത്താഴം മുടങ്ങിയില്ല കേട്ടോ. ഇനി ആ ഹോൾ അടയ്ക്കുന്ന പുറപ്പാടിലാണ് അദ്ദേഹം. അദ്ദേഹം ആ ഹോള് സീല് ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ സീല് ചെയ്യാനായിരുന്നെങ്കിൽ എന്തുകൊണ്ട് വണ്ടിയിൽ നിർത്തി ചെയ്തുകൂടാ, എന്തിനാണ് വീലിളക്കിയതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചെറു പുഞ്ചിരിയോടുകൂടി എന്നോട് പറഞ്ഞു, നമ്മുടെ നവാസിനൊരു ചെറിയ അബദ്ധം പറ്റിയതാണ്, അവൻ ജോലിയിൽ പുതിയ ആളാണ്, കുഴപ്പമില്ല, ഇതിൻ്റെ ചാർജ് ഈടാക്കുന്നതല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ഇദ്ദേഹത്തിൻ്റെ ഇളയ അനുജനാണ് നവാസ്. അങ്ങനെ വീലൊക്കെ ഫിറ്റ് ചെയ്തു. പ്രഷർ മെഷീൻ വെച്ചാണ് വീല് ഫിറ്റ് ചെയ്തത്. പ്രഷർ മെഷീൻ വെച്ച് വീല് ഫിറ്റ് ചെയ്യുമ്പോൾ അവരോട് പ്രത്യേകം പറയണം പ്രഷർ കുറച്ചിട്ട് ചെയ്യാൻ. വഴിയിൽ വെച്ച് വീലഴിക്കേണ്ടി വന്നാൽ ബുദ്ധിമുട്ടേണ്ടി വരും. അത് പറഞ്ഞതുകൊണ്ട് രണ്ടിലിട്ടാണ് മുറുക്കിയത്, പിന്നീട് അഴിക്കാൻ പാകത്തിൽ. പിന്നീട് ഗ്രീസും അടിച്ച് ഫുള്ള് എയറും ചെക്ക് ചെയ്ത് ഞാൻ അവിടുന്ന് മടങ്ങി.